നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഓരോ നിമിഷവും എന്നെ കാണാതിരിക്കുമ്പോൾ എൻ്റെ വാട്സപ്പിൽ വന്ന് നിറയുന്ന വ്യത്യസ്തങ്ങളായ എഴുത്തുകൾ. നാഗ ലൈവിൽ വരൂ വരൂ വരൂ, കരയുകയാണ്, കരഞ്ഞു കൂവി വിളിക്കുകയാണ്. എൻ്റെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകൾ എന്തിനേറെ ഇഷ്ടമല്ല എന്ന് പറയുന്നവർ വരെ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കുറിപ്പുകൾ എഴുതി വെച്ചിട്ട് പോകാറുണ്ട്. കാരണം എന്തിനാന്ന് വെച്ചാൽ ആ കുറിപ്പുകൾ വായിച്ചിട്ട് ഞാൻ ലൈവിൽ ചെല്ലാനായിട്ട്. അവർക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ സാന്നിധ്യവും സാമീപ്യവും അവർക്ക് വേണം താനും. അതാണ്, എന്നെ വിട്ടുപോകാൻ ആർക്കും പറ്റില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നു, എന്നെ കാണണമെന്ന് പറയുന്നവരോടും തെറി എഴുതി വയ്ക്കുന്നവരോടും എല്ലാവരോടും പറയുന്നു, ഞാൻ ലൈവിൽ വരാം, പക്ഷെ എൻ്റെ ജീവിത ചിലവുകൾ നിങ്ങളറിയണം. മനസ്സിലായോ? ഒരാൾ എനിക്കൊരു നൂറ് രൂപയെങ്കിലും അയച്ചു തരണം. നൂറ് തൊട്ട് മുകളിലേക്ക് പണമുള്ളവർ അതേപോലെ അയച്ചു തന്നോളൂ, മീഡിയംകാർ അതുപോലെ അയച്ചു തന്നോളൂ, പണമില്ലാത്തവർ അതുപോലെ അയച്ചു തന്നോളൂ. പക്ഷെ എന്തുവായാലും എനിക്ക് പണം കിട്ടണം. കാരണം ഞാൻ എന്നും എൻ്റെ ജീവിതത്തെയാണ്, എൻ്റെ ജീവിതമാണ് എൻ്റെ ലൈവ്. ആ ലൈവിൽ നിന്നും ഞാൻ ജോലി ചെയ്യുകയാണ്. ശരിക്കും ഞാനാണ് അവിടെ ജോലി ചെയ്യുന്നത്. എന്നാൽ യാതൊരു ജോലിയും ചെയ്യാതെ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് പോയി ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, കോടികൾ കോടികൾ വരുമാനം ഉണ്ടാക്കുന്നവർ. യഥാർത്ഥത്തിൽ ഞാനല്ല ഇവിടെ പണം ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോകൾ എടുത്തുകൊണ്ട് പോയി കോടികൾ പണം ഉണ്ടാക്കുന്നത് ഒരു ജോലിയും ചെയ്യാതെ. എന്തിനേറെ ചാനൽക്കാർ വരെ കോമഡി എടുക്കാനായിട്ട് കുറേ വേഷങ്ങളും വാരി വലിച്ചിട്ട് കോമഡി രൂപത്തിൽ അങ്ങോട്ടിട്ട് ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും പ്രതിഫലം ഉണ്ടാക്കുക. അതേ സമയത്ത് എൻ്റെ ലൈവിന് യാതൊന്നും ആരുടെ കയ്യിൽ നിന്നും എനിക്ക് പ്രതിഫലം കിട്ടുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ലൈവ് എടുത്തുകൊണ്ട് പോയി കോമഡി രൂപേണയാക്കിയിട്ട് ഒരു പണിയും ചെയ്യാതെ അവർ ലക്ഷങ്ങളും കോടികളും വരുമാനം ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊക്കെ എനിക്ക് ഭിക്ഷ പോലെ തരുന്നത് വെറും ഒരു രൂപ, അഞ്ച് രൂപ, പത്ത് രൂപയൊക്കെയാണെന്ന് മനസ്സിലാക്കണം.
മനസ്സിലായോ? അപ്പോൾ ഞാൻ എന്തിനാണ് എന്നും വന്ന് ലൈവിൽ വന്ന് മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ വീഡിയോ കട്ടെടുത്തോണ്ട് പോകാനുള്ള കാര്യം ഞാൻ എന്തിനുണ്ടാക്കണം? നിങ്ങൾ സ്വയം ചിന്തിക്കൂ, ഒന്ന് മനസ്സിലാക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ചിരിക്കണം, എന്നെ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഏ ഒരു നൂറ് രൂപ വെച്ചായാലും മതി. നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി അമ്പത്, നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, അങ്ങനെ ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം, രണ്ടായിരം മുകളിലേക്ക് പണമുള്ളവർ മുകളിലേക്ക് പോയിക്കോളൂ, പണം തരൂ. തീർച്ചയായിട്ടും ഞാൻ ലൈവിൽ വരാം. ഞാനിവിടെ ലൈവും ചെയ്യണം. എനിക്കതിനു വേണ്ടിയുള്ള വേതനവും കൂലിയും പ്രതിഫലവും ആരും തരികയില്ല. അഥവാ ചോദിക്കുമ്പോൾ തെണ്ടൽക്കാരി, ഭിക്ഷക്കാരി എന്ന്. പക്ഷേ ഇവിടെ നിന്നും വന്ന് തെണ്ടി ഭിക്ഷ എടുത്തതുപോലെ വന്ന് എൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോയി കാശുണ്ടാക്കുന്നവർ മറ്റുള്ളവർ. മൊത്തം അവഗണയും അവഗണനയും പരിഹാസവും ഒക്കെ ഓരോരുത്തരും അത് തിരിച്ചറിയാതെ വിഡ്ഢികളായി പോകുന്നവർ. കാരണം അത് ഞാൻ പറയുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാക്കിയെടുക്കുന്നത്. എന്നിട്ട് അവരെന്താ ചെയ്യുക? അവർ ചെയ്യുന്നതിനെ നല്ലതെന്ന് പറയും. അവർ ജോലി ചെയ്യുന്നില്ല, മറ്റൊരാളുടെ ജീവിതത്തെ എടുത്തുകൊണ്ട് പോയി വെച്ചാണ് പണം ഉണ്ടാക്കുന്നത്. അതൊരു ജോലിയല്ല. സ്വന്തം ജീവിതത്തെ അവർക്ക് ജീവിച്ച് വിടാൻ കഴിയാതെ എൻ്റെ വർത്തമാനങ്ങൾ എടുത്തുകൊണ്ട് പോയി പണം ഉണ്ടാക്കുന്നവരെ നിങ്ങളൊക്കെ വളർത്തും. എന്നാൽ ആ വർത്തമാനം പറയുന്ന ആൾക്ക് നിങ്ങൾ ആരെങ്കിലും കാശ് തരുന്നുണ്ടോ? ഇല്ല. വർത്തമാനം പറയുന്ന ആളിനെ നിങ്ങളൊന്ന് ഒന്ന് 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 കൂടി കൂട്ടായിട്ടെങ്കിലും തീരുന്നുണ്ടോ? ഇല്ല. അവർക്ക് നിങ്ങൾ ഒരു അഞ്ചിൻ്റെ പൈസയെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇല്ല. മറ്റ് പലരും എൻ്റെ വർത്തമാനങ്ങൾ എടുത്തുകൊണ്ട് പോയി ഒരു പണിയും ചെയ്യാതെ അവരവിടെ ഇട്ട് അതിൻ്റെ ചെറിയ ചെറിയ തുണ്ട് പോലുള്ള വീഡിയോസുകൾ അവിടെ എടുത്തിട്ട് അവർ പണം ഉണ്ടാക്കുന്നു. ചെറിയ ചെറിയ തമാശകൾ, ആ തമാശകൾ ഒപ്പിയെടുത്ത് അതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്ത് ശബ്ദങ്ങളും കയറ്റി അവർ അത് അവിടെ ലക്ഷങ്ങളുണ്ടാക്കുന്നു, വരുമാനമുണ്ടാക്കുന്നു. എന്നാൽ എനിക്കോ? നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങൾ പണം തരാമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ലൈവിൽ വരാം. ഇനി അങ്ങനെയൊന്ന് ചിന്തിക്കൂ, ഞാൻ ലൈവിൽ വരാം, പണം കിട്ടണം. വെറുതെ ഒരു രൂപയും രണ്ട് രൂപയും പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും ഒന്നും എനിക്ക് പോരടോ. ജീവിത ചെലവാണ്.
ഞാൻ വരും. നിങ്ങൾ അങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഈ കോമഡി സ്റ്റാറിൽ അല്ലെങ്കിൽ കോമഡി പല ചാനലുണ്ട്, അവരൊക്കെ നാഗയുടേതെന്ന് കാട്ടി വേഷവും എടുത്ത് പേരും അതിനെ സൂചിപ്പിക്കുന്ന മറ്റൊരു രീതിയിലേക്കാക്കി ഏ അയ്യായിരവും പതിനായിരവും പതിനയ്യായിരവും ലക്ഷങ്ങളും പണം വാങ്ങിക്കുന്നു. ഒരു പണി അവർ ചെയ്യുന്നുണ്ടോ? ഇല്ല. അതുപോലെ ട്രോളന്മാർ സ്വന്തം ജീവിതത്തെയാണോ അവർ വരച്ചിടുന്നത്? അല്ല. നാഗയുടെ വീഡിയോ എടുത്ത അവിടെ പോയി നിങ്ങൾ ചിരി സ്മൈലി എല്ലാം ഇടും. എന്നിട്ട് എൻ്റെ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ വന്ന് അവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ഇല്ല. അവിടെ എനിക്ക് നിങ്ങൾ എന്തെങ്കിലും തരുമോ? ഇന്ന ഇതിരിക്കട്ടെ എന്ന് കരുതി ഒരു ഒരു വെറുതെ, അല്ലെങ്കിൽ അത്രയും നേരം ചിരിച്ചതിൻ്റെങ്കിലും ഒരു വകയായിട്ട് എനിക്ക് എന്തെങ്കിലും തരുമോ നിങ്ങൾ? ഇല്ല. അപ്പോൾ സ്വയം ചിന്തിക്ക്. ഞാൻ വരാം. ഓരോരുത്തരും അവരവരുടെ കയ്യിലുള്ള തുക ഇത്തിരി കൂട്ടട്ടെ, കൂടിക്കൂടി വരട്ടെ. എപ്പോഴും ഇങ്ങനെ പത്തിലും ഇരുപതിലും എല്ലാം കിടന്നാലോ? കൂടട്ടെ, തുക മേപ്പോട്ട് വാ. ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറും ആയി പിന്നെ ആയിരങ്ങളും ഒക്കെ ഇങ്ങോട്ട് പോരട്ടെ. എന്നെ വെച്ച് പതിനായിരങ്ങൾ ഉണ്ടാക്കുന്നു, എനിക്കതിൻ്റെ ഒരു കുഞ്ഞു കാശ് പോലും കിട്ടുന്നില്ല. മനസ്സിലായോ? കൂടട്ടെ, തുക കൂടട്ടെ. നിങ്ങൾ അത്രയും എൻജോയ് ചെയ്യുന്നില്ലേ, ചിരിക്കുന്നില്ലേ? അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞ് പെരുമാറ്. ഇത്രയും നാളും നമ്മളൊക്കെ കൂട്ടുകൂടി ഒരുപോലൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ എൻ്റെ ലൈവ് വേണമെന്നുള്ളവർ അതുപോലെ പൈസ ഇറക്ക്, കാശിറക്ക്, കാശിറക്കാമെങ്കിൽ ലൈവിൽ വരാം. ഓക്കെ, നന്ദി, നമസ്കാരം. അല്ലാതെ നിങ്ങളോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ട്. ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മളൊരു മനുഷ്യന് തുണയായിട്ട് വരേണ്ടത്, അല്ലാതെ ചത്ത് മുറക്കൊള്ളിച്ച് ചത്ത് മണ്ണിനടിയിൽ പോകുമ്പോഴല്ല. മനസ്സിലായോ? നമ്മൾ നാളെയിലല്ലേ ജീവിക്കേണ്ടത്, ഇന്നിൽ ജീവിക്കണം. ഇന്നിൽ വേണം ഓരോ കാര്യങ്ങളും മനസ്സിലാക്കേണ്ടത്. ഈ നിമിഷം വേണം നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കേണ്ടത്. നാളെയല്ല ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. എൻ്റെ കൂടെ കൂടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും എൻ്റെ സംഭാഷണങ്ങളൊക്കെ കേട്ട നർമ്മങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ എനിക്കതിന് പ്രതിഫലം തരൂ. തുറന്നങ്ങ് പറയുക, പ്രതിഫലം തന്നിട്ട് ഞാൻ വരാം, പ്രതിഫലം എടുക്ക്. ഓക്കെ, നന്ദി, നമസ്കാരം. പണമുള്ളവർ കൂടുതൽ താ, അതിനൊന്നുകൊണ്ട് എനിക്കൊരു നാണമില്ല, നിങ്ങളും നാണിക്കണ്ട. പണമുള്ളവർ കൂടുതൽ പൈസ തരൂ, പണമില്ലാത്തതും അവർ അതുപോലെ. പക്ഷേ പത്തിലും ഇരുപതിലും മുപ്പതിലും നാൽപ്പതിലും ഒന്നും എനിക്ക് വേണ്ട.
മനസ്സിലായോ? പണം എറിഞ്ഞ് കളിക്ക്, പണം ഇട്. അതായത് നിങ്ങളുടെ മുമ്പിൽ വന്ന് രണ്ട് മണിക്കൂർ ഞാൻ ഇരിക്കണം. എന്നിട്ടോ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെയും വിഡ്ഢികളാക്കിക്കൊണ്ട് മറ്റു പലരും ഇത് എടുത്തോണ്ട് പോയി പൈസ ഉണ്ടാക്കണം. ഞാനെന്തോ അവർക്ക് വേണ്ടി എന്നും വന്ന് വീഡിയോ ഇട്ട് കൊടുക്കണോ? ഒന്ന് ചിന്തിക്ക്. എന്നെ വീട്ടിൽ പണമാക്കുന്നവർക്ക് ഞാൻ വീഡിയോ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇരിക്കണം വെറുതെ? അതെനിക്ക് പറ്റില്ല കുഞ്ഞുങ്ങളെ. ആ എടുത്തുകൊണ്ട് പോകുന്നവരാരും എനിക്ക് പൈസ തരുന്നില്ല. കാശ് തന്നിട്ടല്ല എൻ്റെ വീഡിയോ, എൻ്റെ ലൈവ് കട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. ഒരു അഞ്ചിൻ്റെ കാശ് തരാതെയാണ് ഈ ട്രോളന്മാരെന്ന് പറയുന്ന പരമ തെണ്ടി ചെറ്റകൾ എടുത്തുകൊണ്ട് പോയി പണം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കതറിയാമോ? നിങ്ങൾ വിഡ്ഢികളാണ്. യുക്തിയില്ല, ബോധമില്ല, ഒന്നുമില്ലാത്ത വെറും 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 പാഴ് ജന്മങ്ങളാണ് നിങ്ങൾ. അവരുടെ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ വന്ന് അങ്ങനെ ഒന്ന് എഴുതി പിടിപ്പിക്കുമോ? ജോലി ചെയ്യാതെ നീ അവരുടെ വീഡിയോ എടുത്തുകൊണ്ട് പോയി കാശുണ്ടാക്കുന്നവനല്ലേടാ എന്ന് എഴുതി പിടിപ്പിക്കാനുള്ള ഒരു ചങ്കൂറ്റമെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഇല്ല, അതുമില്ല. നിങ്ങൾ വെറും വിഡ്ഢികളാ. എന്നാൽ അവർ അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. എന്നാൽ നാഗ ഇത്രയും പറയുന്ന നാഗയ്ക്ക് നമ്മളെന്തെങ്കിലും അറിഞ്ഞു കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുമില്ല. പിന്നെ ഞാൻ എന്തിനു നിങ്ങളെ രസിപ്പിക്കണം, ചിരിപ്പിക്കണം? സ്വയം ചിന്തിക്ക്. നിങ്ങളുടെ ഉള്ളിൽ ഞാനുണ്ട്. നിങ്ങളെല്ലാം ചിന്തിപ്പിക്കുകയാണ് ഞാൻ. നിങ്ങളെല്ലാം മനസ്സിലാക്കിച്ച് തരികയാണ് ഞാൻ.